അല്ല, എനിക്ക് ഒരു വളരെ ഒരു നല്ലൊരു കോൺഫിഡൻറ്റ് ഫീലിംഗ് ആണ്. ഞാൻ 4-ാം തീയതി മാർച്ച് ഇവിടെ എത്തിയ ഉടനെ ഒരു പുരോഗതിയും വികസനവും നമ്മൾക്ക് നമ്മുടെ ഒരു നാളത്തെ ഒരു തിരുവനന്തപുരത്തിനെ പറ്റിയാണ് ഞാൻ എല്ലാവരുടെയും ജനങ്ങളോട് എല്ലാവരും ഡിസ്കസ് ചെയ്യുന്നത്. അതിനൊരു നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നത് ജനങ്ങൾക്ക് ഒരു മടുത്തു. ഈ 10-15 കൊല്ലമായിട്ട് വാഗ്ദാനം കൊടുത്ത് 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 കേട്ട് കേട്ട് ഒന്നും നടക്കുന്നില്ല, ഒന്നും അതിൻ്റെ ഒന്നും റിയാലിറ്റി ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് ജനങ്ങൾക്കിപ്പോൾ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഫ്രസ്ട്രേഷനാണ്. ഇപ്പോൾ ഒരു MP ആയാൽ ഇവിടെ ഒരു ചെയ്യുന്നൊരു പുള്ളി ആവണമെന്നാണ് ജനങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡും എൻ്റെ ഒരു പെർഫോമൻസ് ഓഫ് പോളിറ്റിക്സ് ഓഫ് performance ആണ് തിരുവനന്തപുരത്തിന് വേണ്ടത്. എനിക്ക് ഇപ്പോൾ ജനങ്ങളിപ്പോൾ 3 പ്രാവശ്യം അവസരം കൊടുത്തതല്ലേ ഒരു സിറ്റിംഗ് MP-ക്ക്. ഒരു അവസരം എനിക്ക് തന്നാൽ ഞാൻ കാണിച്ചു തരാം എൻ്റെ പണി എങ്ങനെയുണ്ടാവും, ഞാൻ എന്തെല്ലാം ചെയ്യാൻ എനിക്ക് കഴിവുണ്ട്, എന്തെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിൻ്റെ കൂടെ ഇരുന്ന് തിരുവനന്തപുരത്തിൽ ഇവിടെ ഒരു വികസനവും പുരോഗതിൻ്റെ ഒരു പുതിയ ഒരു ചാപ്റ്റർ തുറക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജനങ്ങളോട് പറയുന്നുണ്ട്. അതിന് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ആ ഒരു പഴയ കാലത്തെ ഒരു നെഗറ്റീവ് രാഷ്ട്രീയം അതിനെല്ലാം റിജക്റ്റ് ചെയ്തിട്ട് ഒരു പുതിയ പോസിറ്റീവ് ഡെവലപ്മെൻറ്റ് രാഷ്ട്രീയമാണ് ജനങ്ങൾക്ക് വേണ്ടത്. അതാണ് ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. വിഴിഞ്ഞം പോർട്ടിൽ പോയാലോ, വിഴിഞ്ഞം ഹാർബറിൽ പോയാലോ, കഴക്കൂട്ടത്ത് പോയാലോ, കർഷകരുടെ മീറ്റ് ചെയ്താലോ, നെയ്യാറ്റിൻകരയിൽ പോയാലോ, എല്ലായിടത്തും ഒരു എന്താ പറയുക, 15 കൊല്ലം ഒരു ബ്രേക്ക് അടിച്ച് വെച്ച് റിവേഴ്സ് ഗിയറിൽ പോകുന്ന മാതിരിയാണ് ഞാനും കാണുന്നത്, ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അവരെ പ്രശ്നങ്ങളും അവരുടെ വിഷമങ്ങളും അവരുടെ വേദനകളും ആരും ഇതുവരെ 10-15 കൊല്ലമായിട്ട് ആരും അതിൻ്റെ പരിഹാരം ഉണ്ടാക്കുന്നില്ല, ആരും അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല, ചെയ്യുന്നില്ല. ഓരോരോ ലെറ്റർ എഴുതുക, എന്നിട്ട് ബ്ലെയിം ഗെയിം ചെയ്യുക. അതല്ലാണ്ട് ഇവിടെ ഇപ്പോൾ നോക്കുമ്പോൾ എത്രയോ ജനം ഞാൻ മീറ്റ് ചെയ്തു. ഇങ്ങനെ എനിക്കൊരു ഷോക്ക്, നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് എത്രയോ ജനങ്ങൾ കുടിവെള്ളമില്ലാത്ത, വീടില്ലാണ്ട് ഇങ്ങനെ താമസിക്കുന്നു. അത് ഒരു കൊല്ലോ 2 കൊല്ലോ എന്നല്ല, 10-15 കൊല്ലമായിട്ട് ഇങ്ങനെ സഫർ ചെയ്യുന്ന ആൾക്കാരാ, ജനങ്ങളാ. അതിന് ഇതുവരെ ആരും ഇരുന്ന് ഇതിനെ എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഇതിൻ്റെ പരിഹാരം ആരാ ഉണ്ടാക്കാൻ പോകുന്നത്, ഒന്നും നോക്കുന്നില്ല. എന്നിട്ടാണ് പബ്ലിക് റെപ്രസെൻറ്റേറ്റീവ് പബ്ലിക് റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞ് നടക്കുന്നത്. അതിലെല്ലാവരും മാറ്റം കൊണ്ടുവരണം. ആ മാറ്റം കൊണ്ടുവരാൻ ഞാൻ ഒരു ഡിറ്റർമിൻഡ് ആളാണ്. ആ മാറ്റം കൊണ്ടുവരാൻ കഴിവുണ്ട്, താല്പര്യമുണ്ടെന്ന് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു റെസ്പോൺസ്, എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് കുറച്ച് ഒരു ഡിഫറെൻറ്റാണ്. എനിക്ക് ജനങ്ങൾ അവസരം തന്നാൽ ഞാൻ ആ അവസരത്തോണ്ട് എന്ത് ചെയ്തു, ജനങ്ങളുടെ ജീവിതത്തിൽ എന്ത് വ്യത്യാസം കൊണ്ടുവന്നു, അത് എനിക്ക് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ തോറ്റു. അതുകൊണ്ട് എനിക്ക് എൻ്റെ മൈൻഡിൽ ഞാൻ ആരെയും തെറി പറയല്ല, നെഗറ്റീവ് ഒന്നും പറയുന്നില്ല.
15 കൊല്ലമായിട്ട് ജനങ്ങളിങ്ങനെ ട്രസ്റ്റ് ചെയ്ത് അവസരം തരുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു MP തോറ്റു. അത് ജയം വിജയം മത്സരത്തിൻ്റെ കോണ്ടെക്സ്റ്റല്ലല്ല, ആ ഒരു ട്രസ്റ്റിനെ, ജനങ്ങളുടെ ട്രസ്റ്റിനെ ബ്രീച്ച് ചെയ്ത് മിസ്യൂസ് ചെയ്ത് വേസ്റ്റ് ചെയ്ത് 15 കൊല്ലം, 15 കൊല്ലം ഒരു സിറ്റിയും ഡിസ്ട്രിക്റ്റും ഒരു ജീവിതകാലമാണ്. 15 കൊല്ലം മുമ്പേ ഒരു 3 വയസ്സുള്ള കുട്ടി ഇന്ന് ഫസ്റ്റ് ടൈം വോട്ടറാണ്, 18 year old voter. 15 കൊല്ലം മുമ്പേ ഒരു ഫസ്റ്റ് ടൈം വോട്ടർ 18 കൊല്ലം 15, 18 വയസ്സായുള്ള ഒരു കുട്ടി ഇന്ന് 33 വയസ്സായി. എന്ത് വ്യത്യാസം വന്നു? ഒന്നും വന്നില്ല. അതൊരു ട്രാജഡിയല്ലേ, അതൊരു ബിട്രയലല്ലേ, ഒരു വഞ്ചനയല്ലേ? അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇനി നമുക്ക് ഇതെല്ലാം വേണ്ട, ഒരു മാറ്റം ഇവിടെ കൊണ്ടുവരണം. ഒരു നല്ല പുരോഗതിയും വികസനത്തിൻ്റെ ഒരു കോമ്പറ്റീറ്റീവ് ഇക്കോണമി ഇവിടെ ഉണ്ടാക്കണം. ഇവിടുത്തെ യൂത്തും ഇവിടുത്തെ യുവജനങ്ങൾക്കും അതേ ഓപ്പർച്യൂണിറ്റീസ് അവസരങ്ങൾ ബാംഗ്ലൂരിൽ കിട്ടുന്ന കുട്ടികൾക്ക് കിട്ടുന്നതും തമിഴ്നാട് കിട്ടുന്ന കുട്ടികൾക്കും ഇവിടെ വേണം.
സാറേ, ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും BJP രണ്ടാം സ്ഥാനത്ത് വന്നൊരു മണ്ഡലമാണ് തിരുവനന്തപുരം. ഇത്തവണ ഒന്നാം സ്ഥാനത്ത് എത്താൻ കഴിയും?
അത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഞാൻ ചെയ്യാൻ പോകുന്ന പണിയും നരേന്ദ്രമോദി ചെയ്ത പണിയും ഞങ്ങളൊരു വിഷനും ജനങ്ങൾ മുമ്പോട്ട് വെക്കുന്നുണ്ട്. ഞങ്ങൾ ഭയങ്കര സിൻസിയറായിട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ്. പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ചെയ്യുന്ന പാർട്ടിയാണ് ഞാൻ, വ്യക്തിയാണ് പ്രൈം മിനിസ്റ്ററാണ്. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ ഒരു ഹോപ്പും എൻ്റെ ഒരു വിശ്വാസവും ജനങ്ങൾക്ക് ഇനി ഇപ്പോൾ പുരോഗതിയും വികസനം വേണം, ഒരു മാറ്റം വേണം. 65 കൊല്ലമായിട്ട് അതേ സ്ലോഗണും അതേ വാഗ്ദാനം എല്ലാം കേട്ട് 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 മടുത്തു. കുട്ടികൾക്ക് ഇപ്പോൾ ഇവിടുന്ന് പുറത്ത് പോയി പണിയെടുക്കണം. ഇവിടെ 37% സീറ്റ്സ് വേക്കൻ്റാണ്. അതെല്ലാം എല്ലാവർക്കും അറിയാം. അതെല്ലാം ഒരു മാറ്റം വരണമെന്ന് എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട്. എനിക്ക് ഷുവറാണ് കേരളയിലും സൗത്ത് ഇന്ത്യയിലും മോദിജി ഇന്ത്യനെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സങ്കല്പവും ഒരു വിഷനും അതിന് സപ്പോർട്ട് ജനങ്ങൾ എല്ലാ സ്ഥലത്തുനിന്നും അദ്ദേഹത്തിൻ്റെ ആ വിഷനെ സപ്പോർട്ട് ചെയ്യും.
ഈ തെരഞ്ഞെടുപ്പ് ഒരു അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇരു മുന്നണികളും ഒരു ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഇപ്പം ഈ കേരള സ്റ്റോറി അടക്കം
അതാണ് ഒരു ട്രാജഡി. എനിക്ക് ഞാൻ ഇവിടെ വന്നു 1.5 മാസം ആയി. ആ 1.5 മാസത്തിൽ നമ്മുടെ ഇവിടെ രണ്ട് ട്രഡീഷണൽ പാർട്ടീസ്, ട്രഡീഷണൽ എന്ന് പറഞ്ഞാൽ പഴയ പാർട്ടീസ് LDFും UDFും, ഒരു ഒറ്റ വാക്ക് ജനങ്ങളുടെ ജീവിതത്തിൽ എന്ത് വ്യത്യാസം കൊണ്ടുവരും എന്ന് ഒരൊറ്റ വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. അവരിങ്ങനെ നെഗറ്റീവ് പോളിറ്റിക്സും നുണയും അത് പറയാണ്ട് അത് പറഞ്ഞിട്ട് മാത്രം അവർ രാഷ്ട്രീയം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഇതുവരെ ഞാൻ തിരുവനന്തപുരത്തിനെ നമുക്ക് മാറ്റാൻ ഇത് ഞങ്ങളുടെ ഐഡിയ ആണ്, 4 ഐഡിയ ആണ്, അത് ഞാൻ കേട്ടിട്ടില്ല. കേരളത്തിന് ഇത് മാറ്റാൻ ഇതാണ് ഞങ്ങൾ 4 ഐഡിയ, ഞാൻ കേട്ടിട്ടില്ല. അവരിങ്ങനെ നെഗറ്റീവ് പോളിറ്റിക്സ്, ജനങ്ങളെ പേടിപ്പിക്കുക, മൈനോറിറ്റീസിനെ പേടിപ്പിക്കുക, ബീഫിനെ പറ്റി നോണ, CAനെ പറ്റി നോണ, മണിപ്പൂരിനെ പറ്റി നോണം, അത് പറഞ്ഞ് പ്രചാരിപ്പിച്ചിട്ട് ജനങ്ങളെ ഒരു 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 പേടിപ്പിച്ച് അവരൊരു വോട്ട് ബാങ്ക് ആക്കാൻ അവർ ശ്രമിക്കുന്നു. ഈ പ്രാവശ്യം എനിക്ക് തോന്നില്ല അത് നടക്കുമെന്ന്. ഞാൻ എത്രയോ മൈനോറിറ്റി കമ്മ്യൂണിറ്റീസും പള്ളിയിലെല്ലാം പോയി ജനങ്ങളെല്ലാം മീറ്റ് ചെയ്ത് അവരോട് പറയുമ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ കളി, ആ കളി ഇന്ന് ഇനി വേണ്ടാന്ന് അവരെന്നെ തീരുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നോക്കാം.
ഒറ്റ ചോദ്യമാണ് സാറേ, ഇന്ന് ഒന്നാം ഘട്ട വോട്ടെടുപ്പാണ്. മോദി തന്നെ വീണ്ടും മൂന്നാം വട്ടവും അധികാരത്തിൽ വരും എന്ന് ഉറപ്പാണോ?
അത് ഉറപ്പല്ലേ, അതിപ്പോൾ ആർക്കും സംശയമില്ലല്ലോ. അതിപ്പോൾ ശശി തരൂരിനും സംശയമില്ല, രാഹുൽ ഗാന്ധിക്കും സംശയമില്ല, സഖാവ് പിണറായി വിജയനും സംശയമില്ല. സംശയം ഉണ്ടെങ്കിൽ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജിക്ക് 400 സീറ്റ് കിട്ടുമോ, 410 കിട്ടുമോ, 425 കിട്ടുമോ, അതൊരു സംശയം ഉണ്ടാവും. അത് സംശയം ഉണ്ടായിക്കോട്ടെ. ഒരു സംശയം ഉണ്ടെങ്കിൽ കോൺഗ്രസ്സിന് 40 കിട്ടുമോ, 30 കിട്ടുമോ, 25 കിട്ടുമോ, അതൊരു സംശയം, അതും ഉണ്ടായിക്കോട്ടെ. ബട്ട് 4-ാം തീയതി ജൂൺ റിസൾട്ട് വരുമ്പോൾ 5-ാം തീയതി ജൂൺ നരേന്ദ്രമോദിജി മൂന്നാം തവണ പ്രൈം മിനിസ്റ്റർ ആവും. ഇവിടുന്ന് ഞാൻ എൻ്റെ ഒരു വിശ്വാസം, എൻ്റെ ഒരു അഭ്യർത്ഥം, ഇവിടുന്ന് തിരുവനന്തപുരത്തൊരു MP, BJP ആയ MP അവിടെ പോയി ഒരു മിനിസ്റ്ററായ തിരുവനന്തപുരത്തൊരു മിനിസ്റ്ററും കിട്ടും, MP കിട്ടുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.